മറ്റൊരു വാർത്തയിലേക്ക്. സുമയ്യയുടെ നെഞ്ചിൽ കുടുങ്ങിയ ഗൈഡ് വയർ കീഹോൾ വഴി പുറത്തെടുക്കാനുള്ള ശ്രമം പരാജയപ്പെട്ടു. 2 തവണ ശ്രമിച്ചിട്ടും കീഹോൾ വഴി നടന്നില്ല. ഗൈഡ് വയർ പുറത്തെടുത്താൽ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുമെന്ന് ഡോക്ടർമാർ. ശസ്ത്രക്രിയ നടത്തി പുറത്തെടുക്കുന്ന കാര്യം പിന്നീട് തീരുമാനിക്കും. ഇന്നലെയാണ് സുമയ്യ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായത്. ഷിജു കുര്യനുണ്ട് വിവരങ്ങൾ നൽകാനായി. ഷിജു, 2 തവണ കീഹോൾ സർജറി നടത്തിയിട്ടും അത് പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല എന്നാണ് ഇപ്പോൾ മനസ്സിലാകുന്നത്. എന്താണ് കൂടുതൽ വിവരം?
അജി, ശസ്ത്രക്രിയക്കിടെ നെഞ്ചിൽ ഗൈഡ് വയർ കുടുങ്ങിയ സുമയ്യയുടെ ആരോഗ്യനില സംബന്ധിച്ചുകൊണ്ട് നേരത്തെ തന്നെ മെഡിക്കൽ ബോർഡിന്റെ ഒരു വിലയിരുത്തലുണ്ടായിരുന്നു. ഗൈഡ് വയർ തിരിച്ചെടുത്താൽ അത് ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാക്കും എന്നുള്ള ഒരു വിലയിരുത്തൽ മെഡിക്കൽ ബോർഡിനുണ്ടായിരുന്നു. പക്ഷേ സുമയ്യയുടെ ആവശ്യപ്രകാരം തന്നെ ഗൈഡ് വയർ പുറത്തെടുക്കണം എന്നുള്ള ആവശ്യപ്രകാരമാണ് ഇന്നലെ തിരുവനന്തപുരം മെഡിക്കൽ കോളേജിൽ അഡ്മിറ്റായ സുമയ്യയെ മറ്റു പരിശോധനകൾക്ക് ശേഷം കീഹോൾ ശസ്ത്രക്രിയയിലൂടെ ഈ ഗൈഡ് വയർ പുറത്തെടുക്കാനുള്ള ശ്രമം തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നടന്നത്. 2 തവണ കീഹോളിലൂടെ ഈ ഗൈഡ് വയർ പുറത്തെടുക്കാൻ വേണ്ടിയുള്ള ശ്രമം നടത്തിയെങ്കിലും അത് പുറത്തെടുക്കാൻ കഴിഞ്ഞില്ല. കാരണം ഈ ഗൈഡ് വയറിന്റെ രണ്ടറ്റവും ഉള്ള സ്ഥലത്ത് ശരീരത്തിന്റെ വളർച്ചയുണ്ടായിട്ടുണ്ട്. അപ്പോൾ അത് അവിടെ ഒട്ടിയിരിക്കുകയാണ്, അത് ശരീരത്തോട് ചേർന്നിരിക്കുകയാണ്. അതുകൊണ്ട് കീഹോളിലൂടെ എടുക്കാൻ കഴിയില്ല. കീഹോൾ ശസ്ത്രക്രിയയിലൂടെ 2 തവണ എടുക്കാൻ ശ്രമിച്ചിട്ടും അത് പരാജയപ്പെട്ടു എന്നുള്ള വിവരമാണ് ആശുപത്രിയിൽ നിന്ന് ഡോക്ടർമാർ പങ്കുവച്ചത്. ഇക്കാര്യങ്ങൾ സുമയ്യയുടെ ബന്ധുക്കളെയും അറിയിച്ചിട്ടുണ്ട്. ഇന്നലെ അഡ്മിറ്റായ സുമയ്യ നാളെ ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകും. മറ്റെന്തെങ്കിലും മറ്റ് സങ്കീർണമായിട്ടുള്ള ശസ്ത്രക്രിയയിലൂടെ ഈ ഗൈഡ് വയർ പുറത്തെടുക്കുന്നതിനെ കുറിച്ചുള്ള ആലോചനകൾ പിന്നീടായിരിക്കും ഡോക്ടർമാർ തലത്തിലുണ്ടാവുക. സങ്കീർണമായിട്ടുള്ള ശസ്ത്രക്രിയയിലൂടെ ഒരുപക്ഷെ ഗൈഡ് വയർ പുറത്തെടുക്കാൻ ശ്രമിച്ചാൽ പോലും അത് സുമയ്യയുടെ ജീവന് തന്നെ ചിലപ്പോൾ ഭീഷണിയായേക്കാം. അതുകൊണ്ട് ആ രീതിയിലേക്ക് പോകാനുള്ള സാധ്യതയില്ല. പക്ഷേ ഗൈഡ് വയർ നെഞ്ചിലിരുന്നാലും കുഴപ്പമില്ല. നമ്മൾ ഈ ആൻജിയോപ്ലാസ്റ്റി ഒക്കെ ചെയ്യുന്നത് പോലെ സ്റ്റണ്ട് ഇട്ടിരിക്കുന്ന പോലെ മാത്രമേ അതവിടെ കിടക്കുകയുള്ളൂ എന്നുള്ള കാര്യം ഡോക്ടർമാർ അറിയിച്ചതാണ്. പക്ഷേ നിലവിലത്തെ സാഹചര്യത്തിൽ ആ ഗൈഡ് വയർ പുറത്തെടുക്കുന്നത് സങ്കീർണമായിട്ടുള്ള കാര്യമാണ്. കീഹോളിലൂടെ എടുക്കാൻ കഴിയില്ല. അതേസമയം മറ്റെന്തെങ്കിലും സാധ്യതകൾ, മറ്റെന്തെങ്കിലും ശസ്ത്രക്രിയയിലൂടെ അതെടുക്കാനുള്ള ഒരു ആലോചനകൾ ആരോഗ്യവകുപ്പിൽ നടക്കേണ്ടതായിട്ടുണ്ട്. എന്തായാലും കീഹോളിലൂടെ എടുക്കാൻ കഴിയില്ല എന്നുള്ള വിവരം സുമയ്യയെയും സുമയ്യയുടെ ബന്ധുക്കളെയും അറിയിച്ചിട്ടുണ്ട്. നാളെ സുമയ്യ തിരുവനന്തപുരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ നിന്ന് ഡിസ്ചാർജ് ആകും. അജി.
ശരി, ഷിജു കുര്യനാണ് വിശദാംശങ്ങൾ നൽകിയത്.